Hello everyone, ഞാനിപ്പോൾ വന്നിരിക്കുന്നത് കേരളത്തിലെ ആദ്യത്തെ ഇല്യൂഷൻ പാർക്കിലാണ്. ഒരു അത്ഭുതം ലോകം തന്നെയാട്ടോ ഇത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണിത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കൂത്തുപറമ്പ് കായലോടിലാണ്. എല്ലാവരും Video സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Subscribe ചെയ്യുക. അപ്പം നമുക്ക് Video കണ്ടാലോ. അങ്ങനെ ഇതാ ഈ ഒരു അത്ഭുത ലോകത്തിലേക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഈ ഒരു വീട് കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, ഒരു വീട് തലകീഴായി വെച്ച പോലെയില്ലേ. ആ കാറ് പാർക്ക് ചെയ്തൊക്കെ കാണുമ്പം എന്തായാലും എല്ലാവർക്കും മനസ്സിലാവും. നല്ലുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട് തന്നെ. ഞങ്ങളവിടെ പോയപ്പം തന്നെ ചെറിയൊരു ക്യൂ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇതിൻ്റെ വർക്കിംഗ് ടൈം എന്ന് പറയുന്നത് ten A M to eight P M വരെ കേട്ടോ. ഒരാൾക്ക് ഹൺഡ്രഡ് റുപ്പീസ് എന്ന ടിക്കറ്റ് വരുന്നത്. അതുപോലെ തന്നെ ആഴ്ചയിൽ എല്ലാ ദിവസവും ഇവിടെ ഓപ്പൺ ആയിരിക്കും. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ചെരുപ്പ് അഴിച്ചതിന് ശേഷം മാത്രം കേട്ടോ അവരകത്തേക്ക് കയറ്റുന്നുള്ളൂ. അതുപോലെ തന്നെ എല്ലാവരെയും ഒന്നിച്ച് കയറ്റാതെ ഒരു കുറച്ചൊരു ടൈം ഗ്യാപ്പ് എടുത്തിട്ടാട്ടോ അവർ നമ്മളെ എൻട്രി തരുന്നത്. അതുപോലെ ഇവിടെ ഒരു യെല്ലോ കളർ മാർക്ക് കണ്ടില്ലേ, ആ ഒരു ഹൈറ്റ് വരുന്ന കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ ടിക്കറ്റ് ചാർജ്. ഞങ്ങളും ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇതെന്തിനാ ഇങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിക്കുന്നതെന്നുള്ളത്. അകത്ത് കയറിയപ്പോൾ കേട്ടോ ഞങ്ങൾക്കത് മനസ്സിലായത്. അങ്ങനെ കുറച്ച് നേരത്തെ വെയിറ്റ് കാത്തിരിപ്പിനൊടുവിൽ ഞങ്ങളെ അകത്തേക്ക് കയറ്റിയിട്ടുണ്ട്. ഐസക്ക് ഈ ഇല്യൂഷൻ പാർക്ക് എന്താണെന്ന് അറിയില്ലെങ്കിലും ആള് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആട്ടാ, തുള്ളിച്ചാടുന്നൊക്കെ ഉണ്ടേനു. പിന്നെ ഇവരുടെ തന്നെ കുറേ ഗൈഡ് ഉണ്ടായിരുന്നു ഇതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് നമുക്ക് എങ്ങനെ നോക്കുമ്പോഴാണ് ഇങ്ങനെ രൂപം മാറുന്നതെന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആളുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു പിക്ചർ നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ അവർ പറഞ്ഞു തരുന്നുണ്ട്. പിക്ചർ മാത്രമായിട്ട് നോക്കുമ്പോൾ നമുക്കത് ഡയറക്റ്റ് മനസ്സിലാവുന്നില്ല. പക്ഷേ ആ സിലിണ്ടറിൽ അതിൻ്റെ റിഫ്ലക്ഷൻ നോക്കുമ്പം സ്ക്വയർ ഷേപ്പിൽ ആ പിക്ചർ കറക്റ്റായിട്ട് കാണുന്നുണ്ട്. അതാട്ടോ അവർ പറഞ്ഞത്. ഇതുപോലത്തെ ഇഷ്ടം പോലെ സംഭവം ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഐസിൻ്റെ തല മാത്രം പുറത്ത് കാണുന്നത്, ഉള്ളിലോട്ട് അകത്ത് കയറിയിട്ടുള്ള ആ ഒരു സംഭവം കേട്ടോ ഇത്. അതുപോലെ തന്നെ ഈ ഒരു Video കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാകുന്നുണ്ടോ? അതായത് ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് പോകുമ്പോൾ, അതായത് താഴ്ന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് ഉയരമുള്ള സ്ഥലത്തേക്ക് പോകുമ്പോൾ ആളുടെ ഹൈറ്റ് കൂടുന്നുണ്ട്. അതുപോലെ താഴ്ന്ന സ്ഥലത്തേക്ക് വരുമ്പം ഹൈറ്റ് കുറയുന്നുണ്ട് കേട്ടോ. ആ ഈ ഒരു Video കാണുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാകുന്നുണ്ടാവും. ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു അത്ഭുതം കേട്ടോ. അപ്പം നെക്സ്റ്റ് നോക്കുന്നത് ഈ ഒരു സംഭവം കേട്ടോ.
കാലു ഇങ്ങനെ കാലു ആ അങ്ങനെ.
പിന്നെ ഇത് കണ്ടോ, ഇത് അതായത് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, നമ്മുടെ ബോഡി രണ്ട് പാർട്ടാക്കിയിട്ട് മാറ്റിയ പോലത്തെ ഒരു സംഭവം. ഇവിടെ മെയിനായിട്ട് പിക്ചർ എടുക്കാൻ തന്നെയാണ് കേട്ടോ അടിപൊളി. അതല്ല അവർ നല്ല രീതിയിൽ തന്നെ അവിടെയുള്ള ഗാർഡ്സ് നല്ല രീതിയിൽ നമുക്ക് പിക്ചർ എടുത്ത് തരുന്നുണ്ട്. അതായത് അവർക്ക് ആ കറക്റ്റ് ആംഗിൾ അറിയായിരിക്കും, അതുകൊണ്ട് തന്നെ അടിപൊളി പിക്ചറാട്ടോ എല്ലാം. ഇവിടെ നമുക്ക് ഇഷ്ടം പോലെ ഫോട്ടോസ് നമുക്ക് ക്ലിക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് ഈ ഒരു പിക്ചറൊക്കെ ഞാൻ ഇട്ടത് അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. വീഡിയോയിൽ നമുക്ക് അത്രയ്ക്ക് അങ്ങ് മനസ്സിലാവില്ല, പിക്ചർ നോക്കുമ്പോൾ കേട്ടോ നമുക്ക് ഇതിൻ്റെ ഒരു ഇല്യൂഷൻ മനസ്സിലാവുന്നത്. ഈ ഒരു ആംഗിളിൽ നോക്കുമ്പോൾ ഇതൊരു സ്ക്വയർ ഷേപ്പായിട്ടാണ് കാണുന്നത്. ഈ സൈഡിലേക്ക് വരുമ്പം അതൊരു പെൻറ്റഗൺ ഷേപ്പിലേക്ക് മാറിയിട്ടുണ്ട്. ഇതുപോലത്തെ ഡിഫറെൻറ്റ് പിക്ചർ ഉണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ ഇതെന്താ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഒരു ബിൽഡിങ്ങിൻ്റെ മേലെയുള്ള പിക്ചറാട്ടോ ഇത്. അത് എടുക്കുന്നത് ഇങ്ങനെയാണ്, ഒരു മിററിൽ വെച്ചിട്ടാട്ടോ ഈ ഒരു ഇമേജ് എടുത്തത്. അത് അവർ ക്ലിക്ക് ചെയ്തുകൊണ്ടാണ് അത്രയും പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടായത്. ഇതെങ്ങനെയാണ് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ ഇതുപോലത്തെ ഒരു സർഫസ് ആട്ടോ. ഇവിടെ ഇരുന്നിട്ടാണ് ആ ഒരു ടൈപ്പ് പിക്ചർ ഞങ്ങൾക്ക് കിട്ടിയത്. ഇതുപോലത്തെ ഇഷ്ടം പോലെ ഐറ്റം ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വാളിൽ ഇങ്ങനെ പിക്ചർ ഒട്ടിച്ചുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവും ഇതെങ്ങനെയാണ് നമ്മൾ പിക്ചർ എടുക്കേണ്ട ഒരു ഏകദേശ രൂപം നമുക്ക് എന്തായാലും കിട്ടും. ഇങ്ങനെ ഒരു വലിയൊരു ഹാളിൽ ഇങ്ങനെ കുറേ എന്താ പറയുക ഒരു ജംഗിൾ തീം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
വീഡിയോ ആയിട്ട് കിട്ടൂല, ആടെ നമ്മൾ ജസ്റ്റ് എടുക്കാന്നേ വരുന്നവര് വന്നോട്ടേന്നുള്ളൂ.
അതുപോലെ ഞങ്ങൾ നേരത്തെ പുറത്ത് വെയിറ്റ് ചെയ്ത എൻ്റെ കുട്ടൻ സിപ്പാട്ടോ പിടികിട്ടിയത്. ഇത്രയും ആൾക്കാർ ഒന്നിച്ചാകുമ്പം ഫോട്ടോ ആരത് മര്യാദയ്ക്ക് കിട്ടൂല. അതുകൊണ്ട് തന്നെ കേട്ടോ അവർ കുറച്ച് ഡിലേ ആക്കിയിട്ടുണ്ടായത്. പിന്നെ ഈ ഒരു ഇമേജ് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലായിട്ടുണ്ടെന്ന് അറിയില്ല. ഞങ്ങൾ മൂവ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഈ ഒരു ബിൽഡിങ്ങിൻ്റെ എന്താ പറയുക ബിൽഡിംഗ് മൂവ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ചെരിവ് പോലെ. നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റൂല. നേരിട്ട് അടിപൊളിയാട്ടോ. അതാ ഞാൻ പറഞ്ഞത്, നേരിട്ട് ഇതെന്തായാലും കണ്ട് ആസ്വദിക്കുക തന്നെ വേണം. വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് അത്രക്കങ്ങ് മനസ്സിലാവില്ല. അതുപോലെ ചിലതൊക്കെ വീഡിയോയിൽ നമുക്ക് മനസ്സിലാവുന്നുണ്ടായിട്ടില്ല. അതുകൊണ്ട് പിക്ചറിനെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നമ്മൾ തലകീഴായി നിന്നിട്ട് പിടിച്ച പോലെയില്ലേ, അത്രയും പെർഫെക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ പിക്ചറൊക്കെ. എല്ലാം അടിപൊളിയാണ്. അതുകൊണ്ട് കേട്ടോ ഞാൻ കുറച്ച് പിക്ചർ കൂടി ഇവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. ഈ നെക്സ്റ്റ് വരുന്നത് എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഒരു പാലത്തിൻ്റെ മേലിലോട്ട് നടക്കുന്ന ഒരു ഫീൽ ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് അവർ എടുത്തെന്നിട്ടുണ്ട് ആ വീഡിയോ. ഇതെന്തായാലും നേരിട്ട് കണ്ടിട്ട് അറിയേണ്ട ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പം എല്ലാവരും പറ്റുകയാണെങ്കിൽ പോവുക, കാണുക, അടിപൊളിയാണ്. പിന്നെ ഇത് ആ ചെയറിൽ ഇരുന്ന് കഴിഞ്ഞാൽ എത്ര വലിയ ആളാണെങ്കിലും നമുക്ക് ചെറുതായിട്ട് ഫീൽ ചെയ്യും കേട്ടോ ഫോട്ടോയിൽ. അതുപോലെ ചെറിയൊരു ഡി ജെ ഹോളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം അടിപൊളിയാട്ടോ. കുട്ടികൾക്ക് എന്തായാലും നല്ലോണം എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഇവിടെ ചെറിയൊരു ഫിഷ് ടാങ്ക് കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ഭാഗമൊക്കെ എൻ്റെ വീഡിയോയിൽ മിസ്സായി പോയിട്ടുണ്ട്. അവിടെ ഇത്രയും നല്ല ഇതിനേക്കാളും കൂടുതൽ കാണാനുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് പോയി നോക്കണം തന്നെയാണ് കേട്ടോ. എന്തായാലും ആർക്കും അതൊരു നഷ്ടമായിരിക്കൂല. പിന്നെ ഇതൊരു ഫോട്ടോ പോയിന്റ് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു ഫ്രെയിം ടൈപ്പ് കുറച്ച് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾക്ക് നല്ലോണം മനസ്സിലാവും. ഇതൊക്കെ കാണുമ്പോൾ വോളിൽ നമ്മൾ ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ച പോലെയില്ലേ, അടിപൊളിയാട്ടോ.
ശരിക്കാവുക.
പിന്നെ ഇവിടെയും ഇഷ്ടംപോലെ മീനുകളുണ്ട്. അവിടെ തൊടാൻ പാടില്ല എന്ന് പ്രത്യേകം എഴുതിയിട്ടുണ്ട് കേട്ടോ. ഒരു ഓപ്പൺ സ്പേസ് പോലെയാണ് അതുള്ളത്.
അങ്ങനെ തന്നെ ഞങ്ങൾ കുറച്ച്.
കുറച്ച് നല്ല നല്ല ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്. അതിൽ കുറച്ചെണ്ണം ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ലൊക്കേഷൻ ആരും മറക്കണ്ട. കൂത്തുപറമ്പ് Kayalodeലാണ് ഇത് വരുന്നത്. അപ്പോൾ Wondertainment ആട്ടോ ഇതിൻ്റെ നെയിം വരുന്നത്. പിന്നെ ഇവിടുന്ന് നേരെ എക്സിറ്റിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മളൊരു ക്യാൻറ്റീനിലേക്കാട്ടോ എത്തുക. അത് അടിപൊളി ഐഡിയ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്തായാലും ഇവിടെ വന്നവർ എന്തെങ്കിലും കഴിക്കാണ്ടെന്തായാലും മടങ്ങൂല. എല്ലാം നല്ല ഓർഗാനിക് പ്രൊഡക്റ്റ് ആട്ടോ. ഐസ്ക്രീം ആയിക്കോട്ടെ എല്ലാം. അങ്ങനെ തന്നെ ഞങ്ങൾ നേരെ അവിടെ പോയിട്ട് ഞങ്ങൾ കോഫിയും കട്ട്ലറ്റും ഐസ്ക്രീംസും ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊന്നും കൂടി പറയാം, എല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്കുക. എന്തായാലും ഇഷ്ടമാവും. കുട്ടികൾക്ക് പ്രത്യേകിച്ച് നല്ലോണം ഇഷ്ടമാവും. കുറേ ഫോട്ടോസ് നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും. ഡിഫറെൻ്റ് ആയിട്ട് നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പറ്റും. അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ എക്സാക്റ്റ് ലൊക്കേഷൻ വേണ്ടുന്നവർ ഗൂഗിൾ മാപ്പിൽ Wondertainment illusion park എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എക്സാക്റ്റ് ലൊക്കേഷൻ അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ഷോർട്ട് വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Subscribe ചെയ്യുക. ഇതുപോലത്തെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.